സംസ്ഥാനത്തെ മികച്ച അധ്യാപകർക്ക് സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകി വരുന്ന രണ്ടാമത് ഗുരുജ്യോതി പുരസ്കാരം ഏരുവേശിയിലെ ഗവൺമെന്റ് UP school അധ്യാപിക കെ.എം. സരസ്വതിക്ക് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് കൈമാറി. തിരുവനന്തപുരം ജോയിന്റ് കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് ഭാരവാഹികൾ, സംസ്ഥാന പുരസ്കാരം ലഭിച്ച അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉള്ള മത്സരങ്ങൾ അങ്ങനെയൊക്കെ നിൽക്കുന്നിടത്ത് ഓരോ നിലപാട് തറകളിൽ നിന്നിട്ട് പരസ്പരം മത്സരിച്ച് മുന്നേറാൻ ഉള്ള സംഭവമെല്ലാം നിൽക്കുന്നിടത്ത് നിന്നിട്ട് അതിനപ്പുറത്തേക്ക് അനാവശ്യമായ മത്സരങ്ങളുടെ ഒരിടങ്ങളിലേക്ക് കുഞ്ഞിനെ ആനയിച്ചു കൊണ്ടുപോവുക എന്ന ഒരു ചിന്താഗതി അധ്യാപകരുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത് എന്നാണ് എനിക്ക് നിങ്ങളോടുള്ള ഒരു വിനയപൂർണമായ ഒരു അഭ്യർത്ഥന. മത്സരങ്ങൾ, കലോത്സവങ്ങൾ എല്ലാം നടക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും കാണുന്നിടത്ത് അധ്യാപകർ കൂടി ചേരി നിന്ന് പക്ഷം പിടിച്ച് നിന്ന് എത്ര എത്ര ബഹളങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് കാണുമ്പോൾ വല്ലാത്ത ഒരു വിങ്ങലും വേദനയും ഉണ്ടാകുന്ന ഒരു രക്ഷകർത്താവാണ് എന്ന് കൂടി ഞാൻ പറയട്ടെ.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.